ജ്വല്ലറിയിൽ നിന്ന് പട്ടാപ്പകൽ 1.5 ലക്ഷം റിയാലിന്റെ സ്വർണവും പണവും കവർന്ന കേസിൽ നാല് പ്രവാസികളെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. മസ്കത്ത് ഗവർണറേറ്റിലെ സീബ് വിലായത്തിൽ കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ഏഷ്യാക്കാരാണ് പിടിയിലായത്.
ജ്വല്ലറി ജീവനക്കാരെ തോക്കിൻ മുന്നിൽ നിർത്തിയായിരുന്നു കവർച്ച. ജ്വല്ലറിയിൽ അതിക്രമിച്ചു കയറി ജീവനക്കാരെ ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയും സ്വർണ്ണാഭരണങ്ങളും പണവും മോഷ്ടിക്കുകയും ചെയ്ത സംഘം കടന്നു കളയുകയായിരുന്നു. സംഭവത്തിൽ മസ്കറ്റ്, വടക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡറുകൾ ജനറൽ ഡയറക്ടറേറ്റ് ഓഫ് ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷനുമായി സഹകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ വലയിലായത്. CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ ശേഖരിച്ച് പോലീസ് നടത്തിയ കൃത്യമായ അന്വേഷണം പ്രതികളിലേക്ക് എത്താൻ സഹായിച്ചു. 1.5 ലക്ഷം റിയാലിലധികം വിലമതിക്കുന്ന സ്വർണ്ണാഭരണങ്ങളാണ് മോഷ്ടാക്കൾ അപഹരിച്ചത്. മോഷ്ടിച്ച എല്ലാ സ്വത്തുക്കളും തിരിച്ചുപിടിക്കാനും പോലീസിന് സാധിച്ചിട്ടുണ്ട്. കുറ്റകൃത്യം റിപ്പോർട്ട് ചെയ്തയുടൻ പോലീസ് നടത്തിയ കൃത്യമായ അന്വേഷണമാണ് അതിവേഗം പ്രതികളിലേക്ക് എത്തിക്കാനും മോഷണ വസ്തുക്കൾ കണ്ടെത്താനും സഹായകരമായതെന്ന് പോലീസ് അറിയിച്ചു. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ റോയൽ ഒമാൻ പോലീസ് പങ്കുവച്ചിട്ടുണ്ട്. 24 ഒമാൻ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.